തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന റമദാൻ പ്രഭാഷണ പരമ്പര സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, cherupuzha.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം. തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന റമദാൻ പ്രഭാഷണ പരമ്പര സമാപിച്ചു. വാദിനൂർ അക്കാദമി പ്രസിഡന്റ് അഹമ്മദ് പോത്താങ്കണ്ടത്തിന്റെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന തിരുവാക്യത്തോടു കൂടിയിട്ട് ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മുഹമ്മദ് കുഞ്ഞിമാഷ് കമ്പല്ലൂർ സ്വാഗതവും അബ്ബാസ് ഹാജി മുക്ക് നന്ദിയും പറഞ്ഞു. ഉസ്താദ് ഹാഷിഖ് ദാരിമി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി.
കാരണമാകുന്ന മജ്‌ലിസായി നാഥൻ നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദന്മാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ പലരും ആറടി മണ്ണിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ് റബ്ബേ. പ്രത്യേകിച്ച് വാദിനൂറിന്റെ തുടക്ക കാലഘട്ടം മുതൽ ഇതിനു വേണ്ടി ഓടി നടന്ന പലരും ഖബറിലാണ് റബ്ബേ. അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, നരകം നീ ഹറാമാക്കണേ അല്ലാ. ഇവിടെ പറയുന്നതും കേൾക്കുന്നതുമായ സർവ്വ അമലുകളും ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുന്ന അമലായി നീ നസീബാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു റമദാൻ അനുകൂലമാക്കണേ റഹ്മാനെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഭൂമിയിൽ രണ്ട് സ്വർഗമുണ്ടെന്ന് നബിഗിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയിൽ രണ്ട് സ്വർഗമുണ്ടെന്ന്. രണ്ടാമത്തെ സ്വർഗം ഏതാ? നബി തങ്ങൾ പറയുക, മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. അറിവ് പറയുന്ന വേദി, ഇൽമ പറയുന്ന വേദി, അത് സ്വർഗമാണ്. സ്വർഗത്തിന്റെ മജ്ലിസാണെന്ന് നബിഗിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഇരിക്കുന്നത് സ്വർഗത്തിലാണ്. നമ്മളൊക്കെ ഈ ജീവിതത്തിൽ ഏറ്റവും, ഞാൻ നിങ്ങളോട് ചോദിക്കാം, സ്വർഗം വേണോ നരകം വേണോ? നിങ്ങളോട് ചോദിക്കാം, സ്വർഗം വേണോ നരകം വേണോ? നിങ്ങളെല്ലാവരും പറയും, സാറേ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണെന്ന്. നമ്മൾ في سبيل الله أولئك يرجون رحمة الله والله غفور رحيم. بلغ مقاصدنا واغفر لنا.
സമാപന കൂട്ടുപ്രാർത്ഥനയ്ക്ക് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല നേതൃത്വം നൽകി. വ്യാപാര പ്രമുഖൻ ടി പി മുസ്തഫ മുക്കട മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാദിനൂർ പ്രിൻസിപ്പൽ ഉസ്താദ് സഹദ് നദ്വി, ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞി കൂട്ടില, Moidu Maulavi Makkiyad, P S Rafeeq Ashrafi, K P Moideen Kunju Maulavi, P S Usman, Noufal Azhari, A P K Nasar, Usman Haji Peringala, N M Abdul Khader, Rashid Azhari Njakkali, V V Muhammad Kunhi, P V Abubakar, T P Mustafa, Haneefa Hajimukku, Mujeeb Pulukkool, C H Mustafa Haji, Haider Kuppol എന്നിവർ സംബന്ധിച്ചു.
ونبينا محمدا عبده. കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, അതിൽ കിടക്കേണ്ടതാ നസുമാന.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, cherupuzha. ഫാഷൻ ഡിസൈനിംഗ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. ലക്ഷ്യ fashion designing and tailoring Cherupuzha താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ നാൽപ്പത് ശതമാനം ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
Lakshya fashion designing, Cherupuzha. Phone nine six four five six two one three two nine. Lakshya fashion designing and tailoring, Cherupuzha.